നമസ്കാരം. എന്റെ പേര് സന്തോഷ് കുമാർ. ഞാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ് കാട്ടാക്കട യൂണിറ്റിന്റെ. നമ്മൾ കാട്ടാക്കട പഞ്ചായത്തുമായിട്ട് ചേർന്ന് ഒരു ട്രാഫിക് ക്രമീകരണ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു അടിയന്തര യോഗം പഞ്ചായത്തിൽ വിളിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, മറ്റ് പല സംഘടനകളും, പോലീസ്, അതുപോലെ ആർ ടി ഒ, അങ്ങനെ തുടങ്ങിയ ഏഹ്, കേ- ആ, നിരവധി വകുപ്പുകളുമായി ചേർന്ന് ഒരു സമിതി രൂപീകരിച്ച് ആ സമിതിയുടെ കീഴിൽ നമ്മളൊരു ട്രാഫിക് ക്രമീകരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചായിരുന്നു. ആ ക്രമീകരണങ്ങളിൽ വ്യാപാരികൾക്ക് ഒരു തരത്തിലും ഒരു അസൗകര്യം ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിക്കാമെന്നാണ് അന്ന് ക- അന്നത്തെ കമ്മിറ്റി തീരുമാനിച്ചത്. പക്ഷേ ആ തീരുമാനം താഴെത്തട്ടിൽ നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥർ കൃത്യമായി നടപ്പാക്കാതെ വന്നതിനെ തുടർന്ന് പൊതുജനങ്ങൾക്ക് അവസ്ഥയാണ് ഉണ്ടായത്. ആ അവസ്ഥയെ തുടർന്ന് വ്യാപാരികൾ കച്ചവട സ്ഥാപനങ്ങളിൽ വേ- കച്ചവടം നടക്കാതെയായി. അതിനെ തുടർന്ന് വേണ്ടുന്ന ആ, ഒരു ഓ, അസന്തുലിത അവസ്ഥ ആ, കാട്ടാക്കടയിലുണ്ടായി. അതായത് നവമാധ്യമങ്ങൾ പോലും കാട്ടാക്കടയെക്കുറിച്ച് വളരെ അപകീർത്തികരമായ ആ, ഒരു വ്യാപകമായ ഒരു ഒരു ഉം, പരസ്യം കാട്ടാക്കടയെക്കുറിച്ച് വരികയും അതിൽ വ്യാപാരികൾക്ക് ആശങ്ക അറിയിച്ചുകൊണ്ട് ഏ, സംഘടനാ ഭാരവാഹികളെ വന്ന് കാണുകയും അതിന്റെ ഫലമായിട്ട് നമ്മൾ അടിയന്തരമായൊരു യോഗം വിളിച്ചു കൂട്ടി. അത് കഴിഞ്ഞ എട്ടാം തീയതിയാണ് വിളിച്ചു കൂട്ടിയത്. ആ യോഗത്തിൽ ആ യോഗത്തിൽ നിന്നും ഏ, തീരുമാനമായത് നമ്മുടെ ഈ ട്രാഫിക് ക്രമീകരണ അതോറിറ്റിക്ക് നൽകിക്കൊണ്ടിരുന്ന പിന്തുണ പൂർണ്ണമായും പിൻവലിക്കണമെന്ന് നമ്മളിവിടെ കൂടിയ അംഗങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് നമ്മൾ ഇന്ന് വാർത്താ സമ്മേളനം വിളിക്കാനും മറ്റ് ഏഹ്, ഈ അതോറിറ്റിക്ക് നമ്മൾ ഈ പിൻവലിച്ച ഏഹ്, പിന്തുണ പിൻവലിച്ച കത്ത് കൊണ്ടു കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഏഹ്, പോവുകയുണ്ടായി. അതിന്റെ നടപടിക്രമങ്ങൾ പല മാധ്യമങ്ങൾക്കും നൽകി നൽകുകയുണ്ടായിട്ടുണ്ട്. അത് ഇന്ന് നമ്മൾ പ്രസിഡന്റിന്, അതായത് ചെയർമാൻ, ഈ ട്രാഫിക് അതോറിറ്റി കമ്മിറ്റി ചെയർമാൻ കൂടെയായ പ്രസിഡന്റിന്, നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന് ശ്രീ അനിൽകുമാറിന് കൊണ്ടു കൊടുക്കുകയും, അപ്പോൾ അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടത് ഇത് ഒന്ന് പുനർചിന്തിക്കണം, നമ്മൾ ഈ തീരുമാനം ഒന്ന് പുനർചിന്തിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഏഹ്, മുഖവിലയ്ക്കെടുക്കാം. അത് പൂർണ്ണമായി നമ്മൾ തള്ളിക്കളയുന്നില്ല. പക്ഷേ വ്യാപാരികളെ ഒരു തരത്തിലും ബാധിക്കത്തക്ക ത- ബാധിക്കാത്ത വിധത്തിൽ ഈ നടപടി, ട്രാഫിക് നടപടി സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ മാത്രം നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് ഉ- അടുത്ത ചർച്ചയിലോട്ട് പോകാൻ ഏഹ്, തീ- തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത നാളെ വരുന്ന കമ്മിറ്റിയിലും ഇതിനെക്കുറിച്ച് നമ്മൾ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. കമ്മിറ്റി അംഗങ്ങളുടെ ആ, ആ അംഗീകാരം വാങ്ങിച്ചതിന് ശേഷം മാത്രമേ അടുത്ത ക- തീരുമാനങ്ങളിലേക്ക് നമ്മൾ പോവുകയുള്ളൂ.
നമ്മൾ കൊടുത്ത നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള തീരുമാനത്തിന് പുനർപരിശോധന നടത്തണം എന്ന് പ്രസിഡന്റ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീണ്ടും പുനർപരിശോധന നടത്താൻ വേണ്ടി ഒരു കമ്മിറ്റിയുടെ വിളിക്കാൻ തീരുമാനിച്ചു. അവർ പറയുന്നത് വിചാരിച്ചാൽ പോലീസിന്റെ ബുദ്ധിമുട്ട് ഇനി ഒരിക്കലും നിങ്ങൾക്കുണ്ടാവുകയില്ല. അത് മാത്രമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പെറ്റി അടിക്കുന്നതാണ്. പെറ്റി അടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. പെറ്റി സാധനം വാങ്ങാൻ വരുന്ന ആൾക്കാർക്ക് സൗകര്യമായിട്ട് സാധനം വാങ്ങാനുള്ള സൗകര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. അതനുസരിച്ച് ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കോളാം. അതിന് പെറ്റി എവിടെയെങ്കിലും അടിക്കുകയാണെങ്കിൽ അതിന് പരിഹാരമായിട്ട് പോലീസുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട ഏർപ്പാട് ചെയ്തോളാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വീണ്ടും ഒരു പുനർ പരിശോധന നടത്താൻ വേണ്ടി വീണ്ടും ഒരു കമ്മിറ്റി വിളിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ ഇപ്പോൾ പത്താം തീയതിയാണ്. സാധാരണ നമുക്ക് നാളെ എല്ലാ മാസവും പത്താം തീയതി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു മീറ്റിംഗ് നാല് മണിക്ക് വിളിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾ ഒരു രണ്ടര മണിക്ക് ക്യാബിനറ്റ് മീറ്റിംഗ് വയ്ക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള വ്യാപാരികളെ, ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വീണ്ടും ഒരു പുനർപരിശോധന നടത്താൻ വേണ്ടി ഞങ്ങൾ നാല് മണിക്ക് വീണ്ടും ഒരു മീറ്റിംഗ് വിളിക്കുകയാണ്. അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ അനിൽകുമാറാണ്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ട്രഷററാണ്. പറയേണ്ട കാര്യങ്ങൾ പ്രസിഡന്റും ജൽ പ്രസിഡന്റ് നവത കൃഷ്ണൻകുട്ടിയണ്ണനും ജനറൽ സെക്രട്ടറി സന്തോഷും പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതിൻ്റെ പേരിൽ എല്ലാ വ്യാപാരികളും ഇന്നലെ ഒത്തുകൂടുകയും എല്ലാവർക്കും ഈ തീരുമാനം വേണ്ട, ഈ ഇങ്ങനെ ട്രാഫിക് നിയമം മാറ്റിയേ പറ്റുള്ളൂ എന്നുള്ളതിലാണ് ഉറച്ചു നിൽക്കുന്നത്. ഇല്ലെങ്കിൽ അതിനു വേണ്ട പ്രക്ഷോഭ പരിപാടികൾ, ഹർത്താലോ അല്ലെങ്കിൽ ഒരു ജാഥയോ അങ്ങനെ എന്തെങ്കിലും നടത്തണമെന്നുള്ളതാണ് തീരുമാനം. പക്ഷെ ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് പറഞ്ഞപ്പം ഈ പോലീസ് വന്ന് പെറ്റിയടിക്കുന്നതിനെ ഒന്ന് ലഘൂകരിക്കാം, പക്ഷെ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. കാരണം ഈ വഴിയോര കച്ചവടം മൊത്തം ഈ ഏരിയയിൽ നിന്ന് മാറി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനെ വീണ്ടും അതേപോലെ പഴയതുപോലെ ആക്കിയാൽ ഈ വഴിയോര കച്ചവടവും വീണ്ടും തിരിച്ചു വരും എന്നാണ് പുള്ളി പറഞ്ഞത്. എന്തായാലും നമ്മൾ ഇനി നാളെ ഒന്ന് ക്യാബിനറ്റ് മീറ്റ് കൂടണ കൂടുമ്പം അതിന് നേരത്തെ കൂടിയിട്ട് പ്രസിഡന്റ് പറഞ്ഞതുപോലെ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് തീരുമാനിക്കും. എന്തായാലും ഈ പെറ്റിയടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം കടയിൽ വന്ന് ഇറങ്ങി ജസ്റ്റ് ടാഗ് വാങ്ങുന്നതിനിടയ്ക്ക് പെറ്റി അടിച്ചിട്ട് പോകുന്നു. പിന്നെ ഒന്നാമത്തെ നിലയിലും രണ്ടാമത്തെ നിലയിലും വ്യാപാരം നടത്തുന്നവരെ കാണാനായിട്ട് ആർക്കും വരാൻ വയ്യാതായി. അതൊരു കാര്യം. പിന്നെ ഏത് വ്യാപാര സ്ഥാപനത്തിലും അപൂർവം ചില കടയിലെ അവരെ ഉദ്ദേശിച്ച് ആൾക്കാർ വരുള്ളൂ. ബാക്കിയെല്ലാം വരുമ്പോൾ ഈ കാണുന്നതൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ ആ ഒരു ബിസിനസ് മൊത്തം നഷ്ടപ്പെട്ടു പോയി. അത് നമുക്കൊരു ബുദ്ധിമുട്ടായി. അങ്ങനെ ബിസിനസ് വളരെ രീതിയിൽ കുറഞ്ഞു പോയി. അതുകൊണ്ടാണ് ആൾക്കാർ ഇന്നലെ അത്രമാത്രം ഇതാ പാനിക്കായത്. കാരണം മൊത്തത്തിൽ ഇങ്ങനെ കാട്ടാക്കടയിലൊരു ഇതുണ്ട്, ഇവിടെ വന്നാൽ പെറ്റിയടിക്കും എന്ന് പറഞ്ഞ് അതുകൊണ്ട് ആൾക്കാർ പേടിച്ച് വരില്ല. ഇപ്പോൾ ഇത് മാത്രമല്ല പട്ടണം, കൊച്ചു കൊച്ചു പട്ടണങ്ങളെല്ലാം ഉണ്ട്, ഏത് സാധനങ്ങളും വാങ്ങാൻ കിട്ടും. അപ്പം അങ്ങനെ വരുമ്പോൾ കാട്ടാക്കടയിലെ ബിസിനസ് പൂർണ്ണമായിട്ടും ഒരുപാട് കുറഞ്ഞു പോകും. അതുകൊണ്ട് ഇതിന് എന്താണെന്നുള്ളത് നമ്മളിനി കൂടി ആലോചിച്ചിട്ട് ചെയ്യും.
Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത.